മഞ്ചേശ്വരം കണ്വതീർത്ഥയിൽ റോഡരികിലെ മാലിന്യം വൃത്തിയാക്കി നാട്ടുകാരുടെ പ്രതിഷേധം. വാർഡ് മെമ്പർ അവഗണന കാണിച്ചുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രദേശത്തെ റോഡരികിലും കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളിലും മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
Manjeshwaram Kanvatheertha റോഡരികിലെ മാലിന്യം നാട്ടുകാർ ചേർന്ന് വൃത്തിയാക്കി. കാടുപിടിച്ചു കിടക്കുന്ന പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇതിനെതിരെ പലതവണ വാർഡ് മെമ്പറിനു പരാതി നൽകിയെങ്കിലും ഇതുവരെയും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപത്തെ പറമ്പിലും രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളുന്നത് പതിവാണെന്നും എല്ലാ വർഷവും വേനൽക്കാലങ്ങളിൽ മാലിന്യത്തിന് തീപിടിച്ച് പറമ്പിലെ കുറ്റിക്കാട് ഭൂരിഭാഗവും കത്തിനശിക്കാറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും പ്രദേശം വൃത്തിയാക്കുകയും ചെയ്തതോടെ മാലിന്യം തള്ളൽ കുറയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ലക്ഷ്മൺ, മുരളീധർ ഭട്ട്, ഭാവന കൃഷ്ണ, ഉമേഷ്, നസീർ, ഇമ്രാൻ, ഹനീഫ്, ഇർഫാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടുത്തെ നാട്ടുകാർ ഒന്നിച്ച് നല്ല ഒരു മുന്നേറ്റത്തോടുകൂടെ ക്ലീൻ ചെയ്തു വരികയാണ്. ഇത് സൂചിപ്പിക്കുന്നത് പഞ്ചായത്തിന് ഇതിനെക്കുറിച്ച് കുറച്ചൊരു വിവരം കൊടുത്താൽ ഉപകാരമാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഫണ്ട് കണ്ടമാനം ഫണ്ട് പഞ്ചായത്തിലുണ്ട്, എങ്കിലും അവർ വിനിയോഗിക്കുന്നില്ല, ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Abdul Rahman Udyavar, news bureau, Manjeshwaram.